യുവനിരയെ അണിനിരത്തി ലിജോ ജോസ് പെല്ലിശ്ശേരി അവതരിപ്പിക്കുന്ന മൂൺവാക്ക് എന്ന സിനിമയുടെ ട്രെയിലർ റിലീസായി. മൂൺവാക്ക് എന്ന മൂവി മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തും. മലയാള സിനിമയിൽ വ്യത്യസ്ത തരം സബ്ജക്റ്റുകളെടുത്ത് മികച്ച രീതിയിൽ മേക്ക് ചെയ്ത് പ്രേക്ഷകന്റെ സിനിമ ആസ്വാദന രീതിയെ വേറിട്ട തലത്തിലേക്ക് മാറ്റുവാൻ ശ്രമിച്ചിട്ടുള്ള എണ്ണമറ്റ സംവിധായകരിൽ ഒരാളായ ശ്രീ ലിജോ ജോസ് പെല്ലിശ്ശേരിയും നിരവധി ഹിറ്റും സൂപ്പർ ഹിറ്റും സിനിമകൾ സിനിമാ ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ള ലിസ്റ്റിൻ സ്റ്റീഫനും ആദ്യമായി കൈകോർക്കുന്ന സിനിമയാണ് moon walk. Magic Frames, Amen movie monastery, Firewood shows എന്നീ ബാനറുകളിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി അവതരിപ്പിച്ച് ലിസ്റ്റിൻ സ്റ്റീഫനും ജസ്നി അഹമ്മദ് എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന സിനിമ നിരവധി പരസ്യ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ വിനോദ് എ കെയാണ് സംവിധാനം ചെയ്യുന്നത്. മലയാള സിനിമയിലേക്ക് നവാഗതരായ പുതിയ താരങ്ങളെ പൂർണ്ണമായും സമ്മാനിക്കുന്ന മാജിക് ചിത്രം കൂടിയാണിത്. മൂൺവാക്ക് എന്ന മൂവിയുടെ കഥാ തിരക്കഥ ഒരുക്കുന്നത് വിനോദ് എ കെ, മാത്യു വർഗീസ്, സുനിൽ ഗോപാലകൃഷ്ണൻ എന്നിവർ ചേർന്നാണ്. സംഗീത സംവിധാനം പ്രശാന്ത് പിള്ള, ഗാനരചന വിനായക് ശശികുമാർ, സുനിൽ ഗോപാലകൃഷ്ണൻ, നിതിൻ വി നായർ, ഛായാഗ്രഹണം അൻസാർ ഷാ, എഡിറ്റിംഗ് ദീപു ജോസഫ്, കിരൺ ദാസ് എന്നിവർ നിർവഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ലോകമെമ്പാടുമുള്ള യുവാക്കളെ ഹരം കൊള്ളിച്ച ബ്രേക്ക് ഡാൻസ് തരംഗമാണ് ഈ സിനിമയുടെ പശ്ചാത്തലം. നവാഗതരായ നൂറിൽ പരം അഭിനേതാക്കൾ പ്രധാന വേഷങ്ങളിൽ മികവുറ്റ പ്രകടനം ഈ സിനിമയിൽ കാഴ്ചവെക്കുന്നുണ്ട്. നൃത്തത്തെ ജീവിതത്തിന്റെ ഭാഗമായി മാറ്റിയ ഒരു കൂട്ടം ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരാണ് ഈ സിനിമയിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. നവാഗതരായ താരങ്ങളുടെ ഒപ്പം ശ്രീകാന്ത് മുരളി, വീണ നായർ, സഞ്ജന those, Meenakshi Raveendran എന്നിവരും മറ്റ് പ്രധാന വേഷങ്ങളിലെത്തുന്നു. മൂൺവാക്കിന്റെ മറ്റ് അണിയറ പ്രവർത്തകർ sound design Ranganath Ravi, art Sabu Mohan, വസ്ത്രാലങ്കാരം Dhanya Balakrishnan, makeup Saji Koratty, Santhosh Venpakal, action mafia Sasi Gurukkal, line producer Santhosh Krishnan, executive producer Anuj Vas, Naveen P Thomas, production controller Javed Chembu, chief associate director Unni K R, associate director Sumesh S G, Anoop Vasudev, colourist Nandakumar, sound mix dance D I poetic administration and distribution head in Babu, production in charge Akhil Yashodharan, title graphics Sarath Vinu, V F X D T M, promo stills Mathew Mathan, stills Jayaprakash Athallur, Vijith Dharmadam, publicity designs Old Monk, Blue Tribe, Yellow Truth, digital marketing cinema Bhranthan, advising fourth P R O Pratheesh Shekhar. തിരുവനന്തപുരത്തും പരിസരങ്ങളിലുമായി ചിത്രീകരിച്ച മൂൺവാക്ക് മാജിക് ഫ്രെയിംസ് മെയ് ഇരുപത്തിമൂന്നിന് കേരളത്തിലെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും.